ഈ കർക്കിടക മാസത്തിൽ ലളിതാ സഹസ്രനാമത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്നത്. പൊതുവെ നിങ്ങൾക്കറിയാമല്ലോ, കർക്കിടക മാസം പുണ്യമാസം എന്നാണ് പറയുന്നത്. നിത്യവും ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന വീട്ടിൽ അന്നത്തിനോ വസ്ത്രത്തിനോ ഒരു കുറവും ഉണ്ടാവുകയില്ല എന്നതാണ് സത്യം. സർവാഭീഷ്ടപ്രദായിനിയായ ദേവി അവരെ സദാ കാത്തുരക്ഷിച്ചുകൊള്ളും എന്നാണ് നമ്മുടെ വിശ്വാസം. ആശ്രമികളും ഗൃഹസ്ഥാശ്രമികളുമായ ഏവർക്കും നിത്യോപാസനയ്ക്ക് ഏറ്റവും ഉത്തമം ലളിതാ സഹസ്രനാമം പാരായണമാണ്. നിത്യപാരായണത്തിലൂടെ ദാരിദ്ര്യാവസ്ഥയും രോഗദുരിതങ്ങളും ഒഴിഞ്ഞു പോകും. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവുകയും ചെയ്യും. ഇതിലെ ഓരോ നാമവും ഓരോ മന്ത്രമാണ്. മറ്റു മൂർത്തികളുടെ സഹസ്രനാമങ്ങളിൽ പല നാമങ്ങളും ഒന്നോ അതിലധികമോ തവണ ആവർത്തിക്കുന്നതായി കാണാം. എന്നാൽ ലളിതാ സഹസ്രനാമത്തിൽ ഒറ്റ നാമം പോലും ആവർത്തിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഓരോ പാദവും അർത്ഥപൂർണവും വൃത്തബദ്ധവുമാണ്. മന്ത്രപ്രയോഗത്തിൽ സ്തോത്രത്തിനുള്ള പ്രാധാന്യം തന്നെയാണ് ഇതിന്റെ പിന്നിൽ. മന്ത്രോപാസനയിലൂടെ ബ്രഹ്മജ്ഞാനം നേടുക എന്നതാണ് ഉപാസനയുടെ ലക്ഷ്യം. നിത്യവും രാവിലെ സ്നാനം ചെയ്ത് ശരീരശുദ്ധി വരുത്തിയ ശേഷം നിലവിളക്ക് തെളിയിച്ച് അതിനു മുന്നിൽ സൗകര്യപ്രദമായ ആസനത്തിലിരുന്നു കൊണ്ട് ധ്യാനശ്ലോകം ഭക്തിപൂർവ്വം ജപിക്കണം. മനസ്സ് ഏകാഗ്രമാക്കണം. മനസ്സ് ലളിതാംബികയിൽ ലയിക്കും തോറും ശരീരത്തിന് ഭാരം കുറയുന്നതായി അനുഭവപ്പെടും. ശ്രീ ചൈതന്യത്തെ മനസ്സിലുറപ്പിച്ച ശേഷം സഹസ്രനാമ ജപം ആരംഭിക്കാം. ഏതാനും ദിവസം കൊണ്ട് തന്നെ ജീവിത രീതിയിലും സംസാരത്തിലും നാം അറിയാതെ വ്യത്യാസം വരുന്നത് നമുക്ക് കാണാനാകും. ഭസ്മമോ കുങ്കുമമോ രക്തചന്ദനമോ പ്രസാദമായി വയ്ക്കാം. ജപത്തിന് ശേഷം അല്പം എടുത്തണിയാം. അതിനുശേഷം പുഷ്പങ്ങൾ യഥാവിധി അർച്ചന ചെയ്ത് നമസ്കരിച്ച ശേഷം എഴുന്നേൽക്കാം. നാമം മനസ്സിലുറച്ചാൽ പിന്നെ ഓരോ നാമത്തിനും ഓരോ പുഷ്പം വീതം അർച്ചിക്കാം. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ജപിക്കുന്നതും ഉത്തമ ഫലം നൽകും. അല്ലാത്ത പക്ഷം വെള്ളിയാഴ്ചകളിലോ സംക്രമങ്ങളിലോ പൗർണമി അമാവാസി ദിനങ്ങളിലോ ജപിക്കണം. ശരീരശുദ്ധി പാലിക്കണം. ഒറ്റയ്ക്ക് ജപിക്കുന്നത് വ്യക്തിപരമായ അഭിവൃദ്ധി നൽകും. കുടുംബ ഐശ്വര്യത്തിനു വേണ്ടി അംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ജപിക്കുക. ലളിതാമന്ത്രത്തിന്റെ ശക്തി എല്ലാത്തിനും അതീതമാണ്. നിത്യോപാസന കൊണ്ട് മനസ്സ് ശാന്തമാവുകയും രോഗങ്ങൾ കുറഞ്ഞു തുടങ്ങുകയും ചെയ്യും. അതുവരെ അനുഭവിക്കാത്തൊരു ആനന്ദത്തിൽ നാം ലയിക്കുന്നതായി നമുക്ക് തോന്നും. അർത്ഥം കൂടി അറിഞ്ഞു ജപിച്ചാൽ ജ്ഞാനം അത്ഭുതകരമായി വർദ്ധിക്കും. എല്ലാ അറിവുകളും ക്രമേണ സ്വായത്തമാകും. സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കും. ആയുസ്സും ആരോഗ്യവും ലഭിക്കും. ആത്യന്തികമായ ലക്ഷ്യമാവട്ടെ മോക്ഷവും. അതുകൊണ്ട് രാമായണ പാരായണം പോലെ തന്നെ പ്രസിദ്ധവും വളരെ ഫലപ്രദവുമാണ് ഈ കർക്കിടക മാസത്തിൽ ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും. ഏവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഭവിക്കട്ടെ.